Sorry sorry hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ അമ്മച്ചിക്ക് ലീവുള്ള ദിവസം ഇന്നലെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധനം പറയുമ്പോൾ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. സർപ്ലസ് എന്നാണ് സോറി സർപ്ലസ് എന്നാണ് എനിക്ക് വാങ്ങിയിട്ടുള്ളത്. നല്ല വിലക്കുറവിലായിട്ട് കിട്ടും കേട്ടോ. അവിടെ തൂക്കി വിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് പതിനൊന്ന് കൂട്ടന പതിനൊന്ന് കൂട്ടന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ഭയങ്കര റേറ്റ് കുറവാണ്. ഇത് എനിക്ക് വാങ്ങിയതാണ് കേട്ടോ. അവിടെ നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ ഇതാ അങ്ങനെ കുറച്ച് ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ടാവുള്ളൂ കണ്ടോ. ഈ ഒരു കുഞ്ഞ് ഇത് ഇതിൻ്റെ ഡാമേജ് എന്ന് പറയുന്നത് ചിലർ തീരെ ഡാമേജ് ഉണ്ടാവും, ചിലർ നല്ല ഡാമേജും ഉണ്ടാവും. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്ത് വാങ്ങിയതാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്, കുറേ തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര തിരക്കാണേ. അപ്പോൾ ഇതിൻ്റെ ഡാമേജ് കണ്ടോ, ഇതിൻ്റെ മുത്തിൻ്റെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഡ്രസ്സൊക്കെ നല്ലതാണ്, വളരെയേറെ വിലക്കുറവിലാണ് കിട്ടുന്നത്. തൂക്കി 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 വിൽക്കാണ് കണ്ടോ. ഇതെനിക്കൊരു സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇടാ ജസ്റ്റ്. എനിക്കിവിടെ ബുധനാഴ്ച ദിവസങ്ങളിൽ കളർ ഡ്രസ്സാണ്, അപ്പം അതിനിടാ വിചാരിച്ചിട്ടുള്ള വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഞാൻ സർപ്ലസ് നിന്നാണ് ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളത്. തൂക്കി വിൽക്കാം കേട്ടോ ആ ഡ്രസ്സുകളൊക്കെ നല്ല വിലക്കുറവിലായിട്ട് കിട്ടും. ഞാൻ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. പതിനൊന്ന് കൂട്ടം ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടാലോ. ഫസ്റ്റ് ഇതാ ഈ ഒരു കോട്ടൻ്റെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ടോപ്പാണ്, ഫുൾ കൈയാണ് വരുന്നത് കേട്ടോ. ഞാനിതൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, എന്നിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രസം എനിക്കാട്ടോ വാങ്ങിയിട്ടുള്ളത്. ഓ എങ്ങനെയുണ്ട് കണ്ടോ, ബാക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവണില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ആദ്യം ഫുള്ള് കണ്ടിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. രണ്ടാമത് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്ലാക്ക് ടോപ്പാണ്. ഇത് ടോപ്പാണ് കേട്ടോ. ഇത് ടോപ്പ് തീരെ അല്ല, അതുകൊണ്ടാണ് ഫുള്ള് ടോപ്പ് വാങ്ങിയിട്ടുള്ളത്. ഭയങ്കര തിരക്കാണെന്ന് നമ്മൾ എടുത്തുകാണ്ട് നിൽക്കണം, നമ്മളെടുക്കണത്. അപ്പോൾ നമ്മൾ തന്നെ കുറേ അവിടെ നേരം കഴിച്ച ആകെ എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഡ്രസ്സാണ്, അതിനാ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ഇതെങ്ങനെയുണ്ട്, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഏതാണെന്ന് പറയണേ കണ്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന ടോപ്പാണ്. ഫുൾ ഇതും ഫുൾ കൈൻ്റെ തന്നെയാണ്. എനിക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ സ്കൂളിൽ എനിക്ക് ബുധനാഴ്ച കളർ ഡ്രസ്സാണ്. അപ്പോൾ അതിന് പോകുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി ഡ്രസ്സ് ഇട്ട് പോകാമല്ലോ. പിന്നെ ഇതാ പിന്നെ വാ ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇങ്ങനെ ബ്ലൂ വൈറ്റ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ഇത് ഹാഫ് കൈയാണ് കേട്ടോ, ഇത്ര കൈയുള്ളൂ. ഇത് ഫുള്ള് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഇത് പണ്ട് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഇല്ലായിരുന്നു, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് ഇത് വാങ്ങിയതാണേ. കണ്ടോ, ഇതും ഫുൾ കൈയാണ്, ഫുള്ള് ഫുൾ കൈയാണ് തോന്നുന്നു കേട്ടോ. ഇതും ഫുൾ കൈയാണ് ടോപ്പ്, ഒരു ടോപ്പ്.
അവിടെ തൂക്കി വിൽക്കുകയാണ് ഡ്രസ്സൊക്കെ. ഞങ്ങൾ കുറേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ഡ്രസ്സ്. ഈ ഡ്രസ്സ് ഇതെനിക്ക് വല്ലാണ്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കേട്ടോ, ഇത് കമൻറ്റ് ചെയ്യണേ. ഇത് ഞങ്ങളുടെ അയൽവാസികൾക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഈ ഒരു ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഇഷ്ടപ്പെട്ടി ഇഷ്ടപ്പെട്ടു എന്നല്ല, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കണ്ടോ. പിന്നെ ഈ ഒരു ഷർട്ട് മോഡലാണ്. കൈ അടയുണ്ട് മോൾക്ക് പൊന്തിച്ചിട്ട്. ദാ ഈ ഒരു ഷർട്ട് മോഡല് ഡ്രസ്സ്. ഇതും ഫുൾ കൈന്റെ ഒരു ടോപ്പാണ്, ഷർട്ട് പോലത്തെ ഒരു ടോപ്പാണ്. ഇതൊക്കെ ഉള്ളൂ. അല്ലേ?